നഗരസഭാ ക്രിമിറ്റോറിയം തകരാർ പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് ബിജെപിയുടെ ശവമഞ്ച ഘോഷയാത്ര. നഗരസഭാ ക്രിമിറ്റോറിയം ഉപയോഗയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപിയുടെ നേതൃത്വത്തിൽ നഗരത്തിൽ ശവമഞ്ച പ്രതിഷേധം.
സംസ്കരണ ബെഡ് കേടായിട്ടും, സംസ്കരണ ബെഡ് കേടായിട്ടും.
പുല്ലൂറ്റ് നഗരസഭാ ക്രിമിറ്റോറിയത്തിൽ സംസ്കരണ ബെഡുകളിൽ ഒന്ന് പൂർണ്ണമായും ഒന്ന് ഭാഗികമായും തകരാറ് വന്നിട്ടും പരിഹരിക്കാൻ നഗരസഭാ ഭരണസമിതി തയ്യാറാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ബിജെപി പ്രതീകാത്മക ശവമഞ്ചയാത്ര സംഘടിപ്പിച്ചത്. നഗരസഭയ്ക്ക് മുന്നിൽ നിന്ന് ആരംഭിച്ച നഗരം ചുറ്റിയുള്ള പ്രകടനത്തിന് ബിജെപി മണ്ഡലം president Jithesh GR, general secretary Jami, parliamentary party നേതാവ് ടി എസ് സജീവൻ, കൗൺസിലർമാരായ O N Jayadevan, K S Sivaram, K A Sunilkumar, Rashmi Babu എന്നിവർ നേതൃത്വം നൽകി.